Sir,
Please, please.
ബഹുമാന്യനായ മന്ത്രിയുടെ മറുപടി കേട്ട് കഴിഞ്ഞപ്പോൾ
Please, please.
എനിക്കൊരു വലിയ സംശയം. സാർ, ഇവിടെ റോജി എം ജോൺ നോട്ടീസ് തന്നത് UDF കാലത്തെ മദ്യനയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ? ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ മുഴുവൻ UDF കാലഘട്ടത്തിലെ മദ്യനയത്തെക്കുറിച്ചാണ്. He was always beating around the bush. Bar ഉടമകളുടെ നേതാവിന്റെ വോയിസ് മെസ്സേജാണ് പുറത്തു വന്നത്. തെളിവല്ലേ? സുപ്രീം കോടതി വിധിയുണ്ടല്ലോ, അത് തെളിവാണെന്ന്. എന്തായാലും പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പുതിയ പോളിസി വരുന്നതാണ്. അതിനകത്ത് 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു ഹോട്ടൽ മാത്രമാണ് ഇത് കൊടുത്തത്. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. അബ്കാരി നയത്തിൽ ചേഞ്ച് ഉണ്ടാകും എന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് അബ്കാരി മുതലാളിമാർ വെറുതെ പൈസ പിരിക്കുക. അവരൊരു ന്യായമൊക്കെ പറഞ്ഞ് അവരുടെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തതെന്ന്. അവരുടെ അജണ്ട എന്താണ് ആ മീറ്റിംഗിന്റെ? നമ്മുടെ വ്യവസായത്തിന്റെയും സംഘടനയുടെയും സ്ഥിതി വിലയിരുത്തുന്നതിനും ഇലക്ഷന് ശേഷം വരാനിരിക്കുന്ന പുതിയ അബ്കാരി പോളിസിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് അവർ യോഗം കൂടിയത്. അത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ടല്ല അവർ യോഗം കൂടിയത്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ 8, 9, 12 വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കണം. ഇനി ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എനിക്ക് ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞത്, മന്ത്രി കുറേ ഡോക്യുമെന്റ്സ് വായിച്ചു. എന്താ, ഞങ്ങളുടെ ഗവൺമെന്റ് ബാറുകൾ പൂട്ടി, ഇതൊരു പോളിസിയായിരുന്നു. എല്ലാ ബാറുകളും 418 ബാറുകൾ പരിശോധിക്കാൻ വേണ്ടിയുണ്ടായ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ചർച്ച നടത്തി കഴിഞ്ഞപ്പോൾ 5 സ്റ്റാർ ഒഴിച്ചുള്ള മുഴുവൻ ബാറുകളും പൂട്ടാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു. ശരിയായാലും തെറ്റായാലും ഒരു തീരുമാനമെടുത്തു. ഒരു പോളിസി മാറ്ററാണ്. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് പരാതികൾ വന്നു. അങ്ങ് പറഞ്ഞത് ശരിയാണ്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ടൂറിസം മേഖലയെ ബാധിച്ചിട്ടുണ്ട്, അത് നമ്മുടെ തൊഴിൽ മേഖലയെ ബാധിച്ചിട്ടുണ്ട്. ഡയറക്ട്ലി ആൻഡ് ഇൻഡയറക്ട്ലി ഒരുപാട് പേർക്ക് ജോലി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഇത്. മൊത്തം അടച്ചപ്പോൾ അത് ബാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പരാതി അതല്ല. ഇവിടുത്തെ പരാതി ടൂറിസം വകുപ്പ് ഇതിൽ ഇടപെട്ടു. അങ്ങ് പറഞ്ഞ ശരി, എക്സൈസ് മന്ത്രിയാണ്, എക്സൈസ് വകുപ്പാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ആലോചിച്ച് അബ്കാരി പോളിസി തീരുമാനിക്കുന്നത്. ഇവിടെ റോജി ജോൺ വായിച്ച ടൂറിസം ഡയറക്ടർ വിളിച്ച കത്തിൽ എന്താ ടോപ്പിക്? ടോപ്പിക് എന്ന് എഴുതിയിട്ട് പറയാണ് excise policy renewal meeting. Excise policy renewal meeting. അങ്ങ് പറഞ്ഞതുപോലെ അങ്ങയുടെ വകുപ്പ്, അങ്ങ് മന്ത്രിയായിരിക്കുന്ന വകുപ്പ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിളിച്ച് നടത്തണം. ടൂറിസം വകുപ്പ് അബ്കാരി പോളിസി റിന്യൂവൽ മീറ്റിംഗ് എന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിളിച്ച് നടത്തുകയാണ്. ബാർ ഉടമകളെ വിളിച്ച് ടൂറിസം വകുപ്പ് നടത്തുകയാണ്.
അത് സബ്ജക്റ്റായിട്ട് വെച്ച് നടത്തുകയാണ്. അതാ പറഞ്ഞത്, അങ്ങയുടെ വകുപ്പ് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തു. അങ്ങയുടെ വകുപ്പ് അവരാണ് തീരുമാനിക്കുന്നത്, അവരാണ് അവർക്ക് ഉറപ്പ് കൊടുത്തത്. 21-ാം തീയതിയിലത്തെ മീറ്റിംഗിൽ ഉറപ്പ് കൊടുത്തത് ഞങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തോളാം എന്ന് പറഞ്ഞത്. അബ്കാരി പോളിസിയുടെ കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തുന്നത് ടൂറിസം സെക്രട്ടറിയാണ്. ഞങ്ങളുടെ ചോദ്യം, ടൂറിസം വകുപ്പിന് അബ്കാരി പോളിസി റിവ്യൂ ചെയ്യാനുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിളിച്ച് മീറ്റിംഗ് നടത്താനുള്ള എന്ത് അധികാരമാണുള്ളത്? എന്ത് അധികാരമുള്ളത്? ഞാൻ എക്സൈസ് മന്ത്രിയോട് യോജിക്കുകയാണ്. അങ്ങ് പറഞ്ഞത് ടൂറിസം മന്ത്രിയോടെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനാണ് മന്ത്രി എന്നുള്ള നിലയിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിളിച്ച് മീറ്റിംഗ് നടത്തേണ്ടതെന്ന് അങ്ങ് ഞങ്ങളോടല്ല പറഞ്ഞത്, ടൂറിസം മന്ത്രിയോടെന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതാ പറഞ്ഞത്, ആ മീറ്റിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ആ മീറ്റിംഗ് നടത്താൻ അവർക്ക് എന്ത് അധികാരം?
ടൂറിസം ഡയറക്ടർ ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിരന്തരം യോഗം നടത്താറുണ്ട്. അത് ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും നടത്താറുണ്ട്. ഒരു മാസം 40-ലധികം യോഗം നടക്കാറുണ്ട്. ഇതൊക്കെ മന്ത്രി നിർദ്ദേശിച്ചിട്ടോ മന്ത്രി അറിഞ്ഞിട്ടോ അല്ല.
Yes.
ഇപ്പോ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി സമ്മതിച്ചു, ടൂറിസം ഡയറക്ടർ ഇങ്ങനൊരു യോഗം വിളിച്ചിട്ടുണ്ട്.
Okay, you can continue. Yes, you can.
ഞങ്ങളുടെ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ടൂറിസം വകുപ്പിന് അബ്കാരി പോളിസി റിവ്യൂ, എക്സൈസ് പോളിസി റിന്യൂവൽ എന്ന് പറഞ്ഞൊരു ടോപ്പിക് കൊടുത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് മീറ്റിംഗ് നടത്താൻ എന്ത് അധികാരമാണുള്ളത്? അതാണ് എന്റെ ചോദ്യം. അതിന് പറഞ്ഞിരിക്കുന്നത് ടൂറിസം ഡയറക്ടർ മാസം 40 മീറ്റിംഗ് വിളിക്കും. ആ 40 മീറ്റിംഗ് ഏതൊക്കെ വിഷയത്തിലാണ് എന്നറിയില്ല. തിരുവനന്തപുരത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനെ കുറിച്ച് കൂടി നിങ്ങളുടെ ടൂറിസം ഡയറക്ടർ മീറ്റിംഗ് വിളിക്കുമല്ലോ ഇക്കണക്കിന് പോയാൽ. അതിനാണ് മന്ത്രി അതിന്റെ തലപ്പത്തിരിക്കുന്നത്. മന്ത്രി അറിയില്ല, ഞാൻ അറിയാതെയാണ് യോഗം വിളിച്ചത് എന്ന് പറഞ്ഞാൽ അങ്ങ് ആ മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എന്റെ അർത്ഥം. അല്ലാതെ മീറ്റിംഗ് നടന്നാൽ അങ്ങയുടെ അറിവോടുകൂടിയാണ്. അല്ലാതെ ടൂറിസം ഡയറക്ടർ മന്ത്രിയുടെ അറിവില്ലാതെ അബ്കാരി പോളിസി റിന്യൂവലിനെ കുറിച്ച് മീറ്റിംഗ് നടത്തുവോ? ഇങ്ങനെയാണോ വകുപ്പ്? കേസുകളുടെ വിൽപ്പന കുറഞ്ഞ്, അതായത് നമ്പർ ഓഫ് കേസസ് 2 ലക്ഷം കേസോ 4 ലക്ഷം കേസോ ഇപ്പൊ വിൽപ്പന കുറഞ്ഞിരിക്കുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. രണ്ട് കാരണങ്ങൾ. ഒന്ന്, പരിശോധനകൾ നടക്കാത്തത് കൊണ്ട് ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിക്കുന്ന മദ്യം കൂടാതെ സെക്കൻഡ്സിന്റെ വിൽപ്പന വ്യാപകമായി നടക്കുന്നു. നിങ്ങളെ കേസുകളുടെ എണ്ണം കണക്കാക്കിയത് ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് ബാറുകൾ മദ്യം മേടിച്ച് വിൽക്കുന്നതിനാണ്. ബിവറേജ് അത് ബില്ലുണ്ട്, അത് കണക്കുണ്ടാവും ഗവൺമെന്റിന്റെ കയ്യിൽ. അതുകൂടാതെ വ്യാപകമായ സെക്കൻഡ്സ് വിൽപ്പന നടക്കുന്നു. അപ്പൊ കുറയുമല്ലോ ഔദ്യോഗിക കണക്ക്. രണ്ട്, major chunk of the youngsters shifted from liquor to drugs.
MDMA കഴിച്ചുകൊണ്ടിരിക്കുന്നത് വ്യാപകമായി. കേരളം ലഹരി മരുന്നിന്റെ കേന്ദ്രമായി, ഈ രാജ്യത്തിന്റെ തലസ്ഥാനമായി മാറുകയാണ്. അപ്പോഴും കുറയും കുറച്ച് ലിക്കർ. അത് നിങ്ങളുടെ പോളിസിയുടെ എടുക്കുന്നല്ല. നിങ്ങളുടെ മദ്യം വ്യാപിപ്പിക്കുന്നതിനെതിരായിട്ട് നിങ്ങൾ എത്ര ബാറിന്റെ ലൈസൻസ് കൊടുത്തു? എത്ര ബാറിന്റെ ലൈസൻസ് നിങ്ങൾ കൊടുത്തു വന്നതിന് ശേഷം, ഈ രണ്ടാമത്തെ ഗവൺമെന്റ് വന്നതിന് ശേഷം 130 ബാറുകളുടെ ലൈസൻസ് രണ്ടാമത് കൊടുത്തില്ലേ? നിങ്ങൾ മദ്യം വ്യാപിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞത്. 2016-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി ഫേസ്ബുക്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടാണ്. കൂടുതൽ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ തീരുമാനം മദ്യനിരോധനം സാധ്യമാക്കാനുള്ളതാണോ എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കണം. ഇങ്ങനെ കൂടുതൽ കൂടുതൽ മദ്യശാലകൾ അനുവദിച്ചുകൊണ്ടാണോ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുന്നത്? UDFന്റെ മദ്യനയം തട്ടിപ്പാണ്. അത് വോട്ട് നേടാനുള്ള വില കുറഞ്ഞ തന്ത്രം മാത്രമാണ്. എന്നിട്ട് പറയാണ്, മദ്യമെന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനും ഉള്ള നിശ്ചയദാർഢ്യം ഉള്ളത് ഇടതുപക്ഷത്തിനാണ്. മദ്യവിരുദ്ധ സമിതിയും മദ്യവർജന സമിതികളുമായി ചേർന്നുകൊണ്ട് മദ്യവ്യാപനത്തെ ഇടതുപക്ഷം ശക്തിയായി എതിർക്കും. എതിർത്തുകൊണ്ടിരിക്കുകയാണ് 8 കൊല്ലമായിട്ട്. 900 ബാറായി 8 കൊല്ലം കൊണ്ട്. 900 ബാർ, 900 ബാർ ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നടക്കുന്ന എന്താ? ഇപ്പൊ നടക്കുന്നത് ബിവറേജിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം നാലിരട്ടിയും അഞ്ചിരട്ടിയും രൂപയ്ക്ക് വിറ്റിട്ട് ടേൺ ഓവർ കാണിക്കാതെ അവർ വരുമാനം ഉണ്ടാക്കുന്നു. ടേൺ ഓവർ ടാക്സ് നമുക്ക് കിട്ടുന്നില്ല. 5 ലക്ഷം വരുമാനമുള്ള ഒരു ബാറിന്റെ ടേൺ ഓവർ ഒരു ദിവസം കാണിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. അപ്പോ മാസം 30 ലക്ഷം രൂപയാണ്. യഥാർത്ഥത്തിൽ 1.5 കോടിയുണ്ട്. അതിന്റെ 10% ആ മാസം കിട്ടിയാൽ എത്രയായി? 1.5 കോടി രൂപയുടെ. മനസ്സിലായില്ലേ? അത് കാണിക്കുന്നില്ല. അത് കാണിക്കാതെ രൂക്ഷമായ നികുതി വെട്ടിപ്പ് ഈ മേഖലയിൽ നടക്കുന്നു എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഞങ്ങളുടെ പാർട്ടിയിലൊക്കെ ഇത് ചർച്ച നടക്കും. ഏതെങ്കിലും ഒരാൾ തീരുമാനിക്കുന്നതല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ മദ്യനയം വന്നപ്പോ ഞങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ സംശയം? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റേതായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനെ ഒരു ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ കാണണം. മദ്യവ്യവസായത്തെ ഒരു ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ കാണണം. ആവശ്യമായ നിയന്ത്രണങ്ങൾ വേണം. നമുക്കൊരു കൾച്ചർ ഉണ്ടാക്കണം, റെസ്പോൺസിബിൾ ഡ്രിങ്കിങ്. അതായത് നാട്ടുകാർ മുഴുവൻ കള്ളുകുടിച്ച് വഴി കിടക്കുന്ന സ്ഥിതിയല്ല ഉണ്ടാകുന്നത്. പിന്നെ കുറച്ചുകൂടി വിദേശ രാജ്യങ്ങളെ പോലെ കുറച്ചുകൂടി ലഹരി കുറഞ്ഞ പാനീയങ്ങൾ ഉപയോഗിക്കാൻ വേണം. ഒറ്റയടിക്ക് ചെയ്താൽ നേരത്തെ പറഞ്ഞതുപോലെ വ്യാജമദ്യം ഒഴുകും. ഞങ്ങളത് ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടിയിൽ ഞങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ഒരു തീരുമാനമെടുത്തപ്പോഴുണ്ടായ ഇമ്പാക്ട് നികുതി മേഖലയിലും ടൂറിസം രംഗത്തും തൊഴിൽ മേഖലയിലും ഉണ്ടായ കുറവുകൾ എന്താണ് എന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളതിന്റെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോഴല്ലേ നിങ്ങൾ പുതിയ ഗവൺമെന്റ് നിങ്ങൾ വന്നത്. നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളതും മുഖ്യമന്ത്രിയോട് പറയാനുള്ളതും, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച് നടപടികൾ എടുക്കണം. ഇതിൽ മന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, ബാർ ഉടമകളുണ്ട്. എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. ആ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കളക്ഷൻ നടന്നത്. എന്നിട്ട് കളക്ഷൻ നടത്തിയത് ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ട് അതിനെക്കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്. PC ആക്ടിന്റെ പ്രൊവിഷൻ വെച്ചുകൊണ്ട് FIR എടുത്തുകൊണ്ട് കേസ് അന്വേഷിക്കണം. ഇതിന്റെ വിപുലമായ കാര്യങ്ങളെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അതാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങളത് പറയുന്നു. ഞാൻ പണ്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, കാലം വന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിക്കുന്നു. ഇപ്പൊ കാലം വന്ന് കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ പറഞ്ഞല്ലോ, ശ്രീ VS Achuthanandan ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രീ KM മാണിയെ കുറിച്ച് ഇവിടെ പറഞ്ഞ വാക്കുകൾ, പുഴുവുള്ള ചാകാത്ത പുഴുവുള്ള നരകത്തിൽ വീഴും എന്ന് തുടങ്ങിയ വാചകങ്ങൾ വളരെ സഭ്യമായ ഭാഷയിൽ ശ്രീ റോജി എം ജോൺ അവതരിപ്പിച്ചപ്പോ വികാരഭരിതനായി പ്രൊവോക്ഡ് ആവുകയും ചെയ്തു. VS Achuthanandan പ്രതിപക്ഷ നേതാവ് ഇവിടെ നിന്ന് ബൈബിൾ കോട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. എന്തെല്ലാം ഹീനമായ വാക്കുകളാണ് അന്നത്തെ പ്രതിപക്ഷം KM മാണിക്കെതിരായിട്ട് ഉന്നയിച്ചത്, KM Mani സാറിനെതിരായിട്ട് ഉന്നയിച്ചത്. എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് പറഞ്ഞത്, എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉന്നയിച്ചത്. അങ്ങ് പ്രകോപിതനാകേണ്ട ഒരു വാക്കും ശ്രീ റോജി എം ജോൺ ഇവിടെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷെ കാര്യങ്ങൾ പറയും. ഇവിടെ ഇത് അഴിമതിയാണ്, അഴിമതിയുടെ തുടക്കമാണ്. അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള അബറ്റ്മെന്റ് നടന്നിട്ടുണ്ട്, ക്രിമിനൽ കോൺസ്പിറസി നടന്നിട്ടുണ്ട്, ഒരു സംശയമില്ല. പിന്നെ ഗോവർദ്ധന്റെ യാത്രയിലെ രാജാവ് ഇങ്ങനെ കുരുക്കായിട്ട് നടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങളല്ല, ജനങ്ങളാണ് ആ രാജാവിന്റെ റോളിൽ ഇപ്പൊ കുരുക്കിട്ടത്. എല്ലാവരും കഴുത്തിൽ നന്നായി കുരുക്ക് വീണിട്ടുണ്ട്. ഞങ്ങളുടെ റോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ രാജാവ് നഗ്നനായി നടക്കുമ്പോ ഞങ്ങൾ കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി ഈ രാജാവ് നഗ്നനാണെന്ന് ഉറക്കെ വിളിച്ചു പറയും. അതാണ് അങ്ങ് പറഞ്ഞ രാജാവും ഞങ്ങളുടെ രാജാവും തമ്മിലുള്ള വ്യത്യാസം. അത് നിങ്ങൾ അറിയണം. ഇതുപോലെ കനത്തൊരാഘാതം തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ട് ജനപിന്തുണയെ കുറിച്ചൊക്കെ ഇത്രയും വിശാലമായി സംസാരിക്കാനുള്ള അങ്ങയുടെ ഒരു പവർ ഉണ്ടല്ലോ, അതിന് മുന്നിൽ ഞാൻ നമിക്കുകയാണ്. അങ്ങ് ചങ്കുറപ്പ് അല്ല ഒരു അതുണ്ടല്ലോ. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തെ അബ്കാരി പോളിസിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഗൗരവകരമായി ഞങ്ങൾ ഉന്നയിച്ച ഒരു കാര്യം എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഞങ്ങളൊരു പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത് ഞങ്ങൾ തന്നിട്ടുണ്ട് പരാതി. ആ പരാതിയുടെ പുറത്ത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച്, അതിന്റെ പ്രൊവിഷൻസ് അനുസരിച്ച് FIR എടുക്കാനും കേസ് രജിസ്റ്റർ ചെയ്യാനും ജുഡീഷ്യൽ അന്വേഷണം നടത്താനും അങ്ങ് തയ്യാറുണ്ടോ? അതാണ് ചോദ്യം.
അങ്ങ് തയ്യാറുണ്ടോ? അങ്ങ് സാധാരണ ഇത്തരം കാര്യങ്ങളിലൊക്കെ എഴുന്നേറ്റ് അപ്പൊ തന്നെ മറുപടി പറയുന്ന ആളാണ്. ഇപ്പൊ മൗനം അവലംബിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലായി. ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ അന്വേഷിക്കില്ല. അന്വേഷിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഭംഗിയായി അറിയാവുന്ന, വ്യക്തമായി അറിയാവുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇതിൽ അന്വേഷണം നടത്തിയേ മതിയാവൂ. അതാണ് ഞങ്ങളുടെ നിലപാട്. നടത്തണം, അന്വേഷണം നടത്തണം. ഞങ്ങൾ ആ ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കുകയാണ്, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്.